നമസ്കാരം. മലയാളികൾ ഉൾപ്പെടെ 50 പേർ മരിക്കാനിടയായ കുവൈറ്റ് മംഗഫിലുണ്ടായ തീപിടുത്തത്തിൽ പരിക്കേറ്റ ചികിത്സയിൽ കഴിയുന്നവരെ കാണാൻ അവരുടെ ബന്ധുക്കൾ രാജ്യത്ത് എത്തിത്തുടങ്ങി. മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള NBTC ജീവനക്കാരുടെ ബന്ധുക്കളിൽ 5 പേരാണ് കഴിഞ്ഞ ദിവസം കുവൈറ്റിൽ എത്തിയത്. ഇതിനിടെ തീപിടുത്തത്തിൽ പരിക്കേറ്റ ചികിത്സയിൽ കഴിയുന്നവർ കുവൈറ്റ് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായ കരുതലിന് നന്ദി പറഞ്ഞിട്ടുണ്ട്. പരിക്കേറ്റ തങ്ങളെ ഉടൻ തന്നെ ആശുപത്രികളിലേക്ക് മാറ്റുന്നതിലും മികച്ച ചികിത്സാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിലും വലിയ ഇടപെടലുകളാണ് അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്ന് അവർ പറയുകയും ചെയ്തിട്ടുണ്ട്. തീപിടുത്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് കുവൈറ്റ് സാമ്പത്തിക നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചതും വലിയ ആശ്വാസമായിട്ടാണ് കണക്കാക്കുന്നത്. സംഭവം നടന്ന ദിവസം രാവിലെ മുതൽ സർക്കാർ ഉദ്യോഗസ്ഥർ അപകട സ്ഥലത്തും ആശുപത്രികളിലും ഇടയ്ക്കിടെ സന്ദർശിക്കുകയും ആവശ്യമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കെട്ടിടത്തിലെ തീ അണയ്ക്കുന്നതിലും താമസക്കാരെ രക്ഷിക്കുന്നതിലും ജീവൻ പണയം വച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്തിയ ഫയർഫോഴ്സിനും മെഡിക്കൽ എമർജൻസി ടീമുകൾക്കും നന്ദി അറിയിച്ചിട്ടുണ്ടവർ. നിലവിൽ ആശുപത്രിയിലെ ചികിത്സയ്ക്ക് ശേഷം താൽക്കാലിക താമസ ഇടങ്ങളിലേക്ക് മാറിയ കമ്പനിയിലെ സൂപ്പർവൈസർ പ്രവീൺ രാജു, അതുപോലെ തന്നെ ഡ്രൈവർ നളിന കിഷൻ, തൊഴിലാളി ദോർജി ലാമ എന്നിവർ അവരുടെ നന്ദി അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, അന്ന് നടത്തിയ പ്രവർത്തനങ്ങളെല്ലാം തന്നെ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. തീപിടുത്തത്തെ തുടർന്നുണ്ടായ കനത്ത പുകയിൽ നിന്ന് രക്ഷപ്പെടാൻ രണ്ടാം നിലയിൽ നിന്ന് ചാടുന്നതിനിടെ ഇവരുടെ കാലിന് പരിക്കേൽക്കുകയായിരുന്നു. താഴെയുള്ള ഒരു വാട്ടർ ടാങ്കിലേക്ക് ചാടിയ രാജുവാക്കട്ടെ കനത്ത പുക ശ്വസിച്ചതിനെ തുടർന്നാണ് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടത്. കുവൈറ്റ് അധികൃതർക്ക് പുറമെ മാതൃരാജ്യത്ത് നിന്നും കുവൈറ്റിലെ ഇന്ത്യൻ അംബാസിഡർ, എംബസി സ്റ്റാഫ് ഉൾപ്പെടെയുള്ള പ്രതിനിധികളിൽ നിന്നും മികച്ച പിന്തുണയും സഹായവും ലഭിച്ചതായും അവർ പറഞ്ഞിട്ടുണ്ട്. പരിക്കേറ്റ മറ്റൊരു അപ്പാർട്ട്മെന്റിൽ കഴിയുന്ന ശരത്, സന്തോഷ് പാൽ, അനിൽ ഓം, ഫൈസൽ മുഹമ്മദ് എന്നിവരും സ്നേഹത്തോടെ നന്ദി പറയുകയാണ് ഈ ഒരു പ്രവർത്തനങ്ങളെ. രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിനിടെയായിരുന്നു ഇവർക്കെല്ലാം പരിക്കേറ്റത്. എന്തായാലും പ്രതികൂല ഘട്ടത്തിലും അടിയന്തരമായി പ്രവർത്തിച്ച എല്ലാവർക്കും ബന്ധുക്കളും അതുപോലെ തന്നെ പരിക്കേറ്റവരും എല്ലാം തന്നെ നന്ദി അറിയിക്കുകയാണ്.